തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി വലിയ അണിയറ ചർച്ചകളാണ് ഇപ്പോൾ പാർട്ടികളിൽ നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേയർ സ്ഥാനത്തേക്ക് ഇത്തവണ ആര്യ രാജേന്ദ്രൻ മത്സരിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. മേയർ സ്ഥാനത്തേക്ക് CPIM ജില്ലാ കമ്മിറ്റി അംഗവും ശിശുക്ഷേമ സമിതിയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ SP ദീപക്കിനെ പരിഗണിക്കുന്നതായുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. SFIയുടെയും DYFIയുടെയും നേതൃനിരയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് SP Deepak. ഇതിനു പുറമെ ആളുകളുമായി പുലർത്തുന്ന അടുത്ത ബന്ധവും മുന്നണി പരിഗണിക്കുന്നുണ്ട്. മുൻ MP A സമ്പത്തിനെയും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായുള്ള വിവരം പുറത്തു വരുന്നു. മുതിർന്ന നേതാവ് എന്ന പരിഗണനയും ദീർഘനാളായി MP സ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുള്ള പരിചയവുമാണ് സമ്പത്തിലേക്ക് ഇപ്പോൾ CPIM എത്തിച്ചിരിക്കുന്നത്. സമ്പത്തിനെ ഏത് വാർഡിലേക്ക് പരിഗണിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുടവൻമുകൾ വാർഡിൽ നിന്നായിരുന്നു ആര്യ രാജേന്ദ്രൻ മത്സരിച്ചത്. UDF സ്ഥാനാർത്ഥി ശ്രീകലയെ 2872 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. 21-ാം വയസ്സിലായിരുന്നു ആര്യ മേയർ പദവിയിലേക്ക് എത്തിയത്. ഇതോടെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി ആര്യ മാറിയിരുന്നു. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ആര്യക്കെതിരെ വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഉയർന്നിരുന്നു. മേയർ സ്ഥാനത്തുള്ള പ്രവർത്തനങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലടക്കം ലഭിച്ച അവാർഡുകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു CPIM ഈ വിമർശനങ്ങളെ നേരിട്ടത്. തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങനെയും പിടിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസും BJPയും ശ്രമിക്കുന്നത്. KS Sabarinathan, youth Congress നേതാവ് വീണ S Nair, DCC general secretary MS Anilkumar എന്നിവർ അടക്കമുള്ള യുവമുഖങ്ങളെ രംഗത്തിറക്കി കളം നിറയാനാണ് UDFന്റെ തീരുമാനം. എന്തായാലും കടുത്ത പോരാട്ടം തന്നെ ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.